അതുട്ടിയുടെ ബർത്ത്ഡേക്ക് കുഴിമന്തി വാങ്ങിക്കാൻ വേണ്ടി കോട്ടയ്ക്കൽ അൽറീമിൽ പോയതായിരുന്നു ഞങ്ങൾ. കുറച്ച് ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ ഷുഗർ കെയിൻ ജ്യൂസ് കുടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ അവിടുന്ന് ജ്യൂസ് മേടിക്കാൻ നിന്നത്. കാരണം ഞാൻ സ്വതവേ അങ്ങനെ ബ്രാൻഡുകളുടെ വീഡിയോ ചെയ്തിട്ടില്ല. പക്ഷേ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം തന്നെ ഇവരുടെ ആ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ആ ഒരു പ്രോഡക്റ്റ് ഷോക്കേസ് കണ്ടിട്ടാട്ടോ. ഇതിൽ ഏറ്റവും രസമുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ അവരുടെ ആ ഒരു പാക്കേജാണ്. ആ ഷുഗർ കെയിൻ ജ്യൂസ് അവർ ഈ ടൈപ്പ് ഒരു ബോട്ടിലാണ് അവർ ചെയ്തിട്ടുള്ളത്. എന്ത് രസമല്ലേ കാണാൻ. ഇങ്ങനെ ഓരോ പ്രോഡക്റ്റിന് യുണീക്ക് ആയിട്ടുള്ള ഒരു പാക്കേജിങ് കൂടി കൊണ്ടുവരികയാണെങ്കിൽ അത് മാത്രം മതി കസ്റ്റമേഴ്സിൻ്റെ മനസ്സിൽ ആ ഒരു പെർട്ടിക്കുലർ ബ്രാൻഡ് രജിസ്റ്റർ ആവാൻ. അപ്പോൾ സുഭാഷ് ചേട്ടനാണ് എന്നോട് എനിക്ക് കാണിച്ചു തന്നത് ഇങ്ങനെയാണ് അവരുടെ പാക്കേജ് എന്നുള്ളത്. അപ്പോൾ അവരോട് തന്നെ അതിനെക്കുറിച്ച് കൂടുതൽ ചോദിക്കുകയും ചെയ്തു. മലപ്പുറത്ത് തന്നെയാണ് അവർ ബോട്ടിലൊക്കെ എടുക്കണേ. എന്തായാലും നല്ല എക്സലൻറ്റ് ബ്രാൻഡ് പ്ലേസ്മെന്റ് ആണ്. പ്രോഡക്റ്റ് വളരെ നല്ലതാണ് കേട്ടോ. പ്രോഡക്റ്റ് നല്ല ക്വാളിറ്റി ഉണ്ട്.
സുഭാഷ് ചേട്ടാ, ഈ കെയിനിന്റെ ഈ ഒരു ബ്രാൻഡില്ലേ, പോപ്പ് കെയിൻ, ഇതിലെന്താ സുഭാഷ് ചേട്ടനെ ഏറ്റവും കൂടുതൽ ടച്ച് ചെയ്തത്?
സി, പാക്കേജിങ് നോക്കൂ. പാക്കേജിങ് എത്ര മനോഹരമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ആ പ്രൊഡക്റ്റിനെ തന്നെ അത് എന്താ പ്രൊഡക്റ്റ് എന്ന് തന്നെ അറിയണ രീതിയിൽ എന്ത് മനോഹരമായിട്ടാണ് പാക്കേജിങ് ചെയ്തിട്ടുള്ളത്.
അടിപൊളിയല്ലേ?
അടിപൊളി, അടിപൊളി, സൂപ്പറായിട്ടുണ്ട്.
അങ്ങനെ പെട്ടെന്ന് പിന്നെ ബ്രാൻഡ് രജിസ്റ്റർ ആവും, അതന്നെ വലിയ കാര്യം.
അടിപൊളി, അടിപൊളി.
അതാണ് അവരത്രയും അതെ ക്വാളിറ്റി ഉണ്ട്.
അതാണ് പ്രൊഡക്റ്റ് നല്ല ഉം, വളരെ നാച്ചുറൽ ടേസ്റ്റാണ്. പാക്കേജിങ് ആണ് എനിക്ക് വളരെയായിട്ട്.
നമ്മൾ എന്തെങ്കിലും പ്രോഡക്റ്റ് കൊണ്ടുവരികയാണെങ്കിൽ അതിനെ എങ്ങനെ യുണീക്ക് ആക്കണം എന്ന് ചിന്തിച്ചുകൊണ്ടേയിരിക്കണം. അപ്പോൾ മാത്രമാണ് ബാക്കിയുള്ള നമ്മളുടെ കോമ്പറ്റീഷനിൽ നിന്ന് നമുക്കൊരു ഡിഫറൻസ് വരുള്ളൂ. ആൾക്കാർക്ക് നമ്മളെ ഓർക്കാനും അതുവഴി നമ്മളുടെ ബ്രാൻഡിൻ്റെ ആ ഒരു റീച്ച് കൂട്ടാനും സെയിൽസ് കൂട്ടാനും ഒക്കെ സാധിക്കുകയുള്ളൂ. അപ്പോൾ ബ്രാൻഡിങ്ങിന് നമ്മളെ അപ്രോച്ച് ചെയ്യുന്ന ആൾക്കാരോടൊക്കെ നമ്മൾ ഇങ്ങനെ ഒരു കാര്യം പറയാറുണ്ട്, എപ്പോഴും ഓർഡിനറി അല്ലാതെ എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് എന്തെങ്കിലും ചെയ്യാൻ. പക്ഷെ ഞങ്ങളെ ഞെട്ടിച്ചത് ഈ ഒരു ബോട്ടിലാണ് കേട്ടോ. ഈ ഒരു പാക്കേജിങ് ആണ്. ഞങ്ങൾ, ഞാനും സുഭാഷ് ചേട്ടനും ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ഈ ഒരു പാക്കേജിങ് ഭയങ്കര ഇഷ്ടമായി.